സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിസന്ധിയിലാക്കി Thrissur Pooram സംബന്ധിച്ച് പരസ്പര വിരുദ്ധമായ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ. പൂരം കലക്കിയതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ADGP MR Ajith Kumar നൽകിയ റിപ്പോർട്ടിലുള്ളത്. തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ പൂരം കലക്കാൻ ശ്രമിച്ചെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ സ്വന്തം ADGPയെ പ്രതിക്കൂട്ടിലാക്കിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നാണ് വിചിത്രമായ കാര്യം. രണ്ട് റിപ്പോർട്ടും മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തുന്നതോടെ അന്തിമ തീരുമാനം എന്താകുമെന്നാണ് ഇനി അറിയേണ്ടത്.
CPM CPI മുന്നണി ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം തലവേദനയായിരിക്കുകയാണ് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. CPIയുടെ രാഷ്ട്രീയ സമ്മർദ്ദവും സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയും അംഗീകരിച്ച് തുടരന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് സർക്കാർ. അങ്ങനെയെങ്കിൽ അത് ആർക്ക് തലവേദനയാകും?
Thrissur Pooram നടത്തിപ്പ് അലങ്കോലമാക്കിയതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ADGP MR Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിലുള്ളത്. തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലരാണ് ഇതിന് പിന്നിലെന്നും പരാമർശം. പോലീസിനും ദേവസ്വം ബോർഡിനും വീഴ്ചയെന്ന് വ്യക്തമാക്കി തലയൂരുകയാണ് ADGP.
സർക്കാരിനെയും പോലീസിനെയും വെട്ടിലാക്കിക്കൊണ്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ PV Anwar സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് മുൻപിലെ ബാരിക്കേഡിൽ തട്ടി ആ റിപ്പോർട്ട് വീണിരുന്നോ? അതോ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ ADGPയെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് എന്നതിനെ കുറിച്ച് ഇനി ഉത്തരം പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്.
ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് പൂരം നിയന്ത്രണങ്ങളിൽ ADGP ഇടപെട്ടു. പൂര ദിവസവും തലേന്നും തൃശൂർ പോലീസ് അക്കാദമിയിൽ തങ്ങി. പൂരം കലങ്ങിയപ്പോൾ സ്ഥലത്തെത്തി. പുലർച്ചെ മടങ്ങിയ ADGP പിന്നീട് ഫോൺ സ്വിച്ച് ഓഫാക്കി. മൂകാംബികയിലേക്ക് പോയ വഴി തൃശൂരിൽ തങ്ങിയെന്ന ADGPയുടെ വാദം തള്ളുന്നതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്.
ഇപ്പോൾ നിലപാടുകളിൽ നിന്ന് മലക്കം മറിയുന്നതാണ് കാണുന്നത്. ആചാരപരമായ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം പൂരം നിർത്തിവെക്കാൻ തീരുമാനിച്ചത് കൂട്ടായ തീരുമാനത്തിലൂടെയാണെന്നാണ് ദേവസ്വം ഭാരവാഹികൾ ഇപ്പോൾ പറയുന്നത്. പോലീസ് റിപ്പോർട്ട് പൂർണ്ണമായി ലഭിച്ചതിന് ശേഷം വിശദമായ അന്വേഷണം ആവശ്യപ്പെടാനും ദേവസ്വം തീരുമാനിച്ചിട്ടുണ്ട്.
ഇത് അവസാനം ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇത് ദേവസ്വത്തിലേക്ക് എത്തുന്ന ഇതിൽ അവസാനിക്കുന്നു വ്യക്തമായിട്ടറിയാം, ധാരണയുണ്ട്. പക്ഷേ ഞാനത് ഖണ്ഡിക്കുകയാണ്.
പരസ്പര വിരുദ്ധമായ രണ്ട് റിപ്പോർട്ടുകൾ. മുന്നണിയിലെ പ്രധാന കക്ഷിയായ CPI ഉൾപ്പെടെയുള്ളവരുടെ വിമർശനം, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. വിശ്വസ്തരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ കോർട്ടിലാണ് ഇനിയെല്ലാം. വിമർശനങ്ങൾ തുടരുമ്പോൾ റിപ്പോർട്ട് പരിശോധിക്കട്ടെ എന്നാണ് മുന്നണിയുടെ പ്രതികരണം.
അതുകൊണ്ട് ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കുക എന്നുള്ള നിലപാട് ഗവൺമെൻറ്റിനില്ല. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ നിയമത്തിൻ്റെ എല്ലാ വശങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ഗവൺമെൻറ് നടപടിയെടുക്കാൻ കഴിയുള്ളൂ. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് നടപടികൾ കൃത്യതയോടുകൂടി തന്നെ സ്വീകരിക്കും എന്ന നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ നിലപാട് തന്നെയാണ് ഗവൺമെൻറ് തുടരുന്നത്.
ADGP തയ്യാറാക്കിയ റിപ്പോർട്ട് തുടരന്വേഷണ ശുപാർശ സഹിതമാണ് DGP മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചാൽ പ്രതിക്കൂട്ടിലാകുക ADGP MR Ajith Kumar കൂടിയായേക്കും. തിരുവനന്തപുരത്ത് നിന്ന് VS അനുവിനും അഞ്ജു ജയപ്രകാശും തൃശ്ശൂരിൽ നിന്ന് രവിൻ കെ വിജയനുമൊപ്പം മഹേഷ് ചന്ദ്രൻ, News Malayalam, തിരുവനന്തപുരം.